Agriculture Development and Farmers Welfare Development ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ അഗ്രികൾച്ചർ ഓഫീസർ പരീക്ഷ 2025 ജൂലൈ 4-ന് നടക്കാനിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ 506/2024 ഈ ഒരു പരീക്ഷയിലേക്ക് 2025 മെയ് 11 വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനും സാധിക്കും. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഉയർന്ന റാങ്ക് ഉറപ്പിക്കുവാനായി ടെക് PSCയുടെ exam special success booster package ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു പാക്കേജിലൂടെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. കൂടാതെ 5000-ലധികം topic wise multiple choice questions with detailed explanation, 20ഓളം ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് മോഡൽ എക്സാമുകൾ, ഡൗട്ട് ക്ലിയറൻസ് ആൻഡ് മെന്റർഷിപ്പ് എന്നിവയും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയും ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.